ഹലോ ഗൈസ്, ഇന്നൊരു അടിപൊളി റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നെയ്യിട്ട കപ്പ. ഇതാണ് നെയ്യ്. ഇതിപ്പം കുറച്ച് കൂടുതലുണ്ട്. ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കല്യാണം ഉണ്ടായിരുന്നു. അവിടെ സ്രാവ് വാങ്ങിച്ചപ്പം ഒരുപാട് നെയ്യും കിട്ടി. അതിൽ കുറച്ച് അമ്മ വീട്ടിലോട്ടേക്ക് കൊണ്ടുവന്നു. അതിനകത്ത് കുറച്ചെടുത്ത് ഞങ്ങൾ കപ്പ ഇതിലിട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ വേവിച്ച കപ്പയിലേക്ക് നെയ്യും മഞ്ഞളും മുളകും ഉപ്പും ഇട്ടു നല്ലപോലെ മിക്സ് ചെയ്തു. ഇത് ഓൾറെഡി വേവിച്ച് വെച്ചേക്കുമായിരുന്നു അമ്മ കപ്പ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ചു. ഞങ്ങൾ വിറകടുപ്പിലേക്കാണ് വെച്ചത്. അതാവുമ്പം കുറച്ചുകൂടെ tasty ആയിരിക്കും. മൺചട്ടിയിലും കൂടെ ആകുന്ന സമയത്ത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഫൈനലി ഇതുപോലെ വെന്ത് വന്നപ്പോൾ ഇതുപോലെ ആയിരുന്നു ഉണ്ടായത്. ഇച്ചിരി വെള്ളം കൂടിപ്പോയി, കുറച്ചുകൂടെ ഒരു തിക്കാവണം. നല്ല കുറച്ച് സമയം കുറുകാൻ വെച്ചപ്പം ഇതുപോലെ കിട്ടി. നല്ല ചൂടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ചൂടോടുകൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ചൂടോടുകൂടിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. ജസ്റ്റ് ഞാൻ ട്രൈ ചെയ്തു, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. നെയ്യ് കിട്ടുമ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.